ഹായ് ഹലോ, നമുക്കൊന്ന് ചിക്കൻ വെച്ച് നല്ലൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കി നോക്കിയാലോ? നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് നൂറ്റി അൻപത് ഗ്രാം ബോൺലെസ് ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു നാല് സ്ലൈസ് ബ്രെഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് പിച്ചി പിച്ചി അങ്ങനെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് വേവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെന്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് അതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ മറ്റൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ വളരെ കനം കുറഞ്ഞ സേമിയ ഉണ്ടല്ലോ, അത് എടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുത്ത് അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ കോൺഫ്ലോറിൻ്റെ മിക്സിലേക്കൊന്ന് മുക്കി പിന്നെ അതിന് ശേഷം നമ്മൾ ആ സേമിയയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാം ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് സേമിയക്ക് പകരം ബ്രെഡ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഞാനൊരു കടായിൽ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ആ ഓയിലൊന്ന് ചൂടായി വന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഓയിലൊന്ന് നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അത് നമ്മൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ആ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അതാ ഒരു ഭാഗം ഒന്ന് ആയിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളത് കൂടി ഇതുപോലെ തന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ അവർക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ.